ഓ വന്നാ. ഞാൻ വയറ്റുവേനയാന്നും പറഞ്ഞ് വീട്ടിൽ ഇരുന്ന് നീ സ്കൂളിൽ പോയി. ഇന്നെങ്ങനെ എപ്പോഴത്തെ പോലെ തന്നെ സ്കൂള് ശോകമായിരിക്കും അല്ലേ? ശോകമോ? ഇന്നാണ് ഞാൻ ഈ സ്കൂളിൽ ഒന്ന് ഇഷ്ടപ്പെടുന്നത്. അതെന്നാ? മൂന്ന് പി ടി പീരീഡാ ഇന്ന് കിട്ടിയ. എടാ പിന്നിന്നാ അഭിജിത്തും വിഷ്ണു ഉണ്ടല്ലോ, ഭയങ്കര അടി ഗ്രൗണ്ടിൽ കിടന്നു. കള്ളനും പോലീസും കളിച്ചിട്ട് റാണിയെ കിട്ടിയില്ലെന്ന് പറഞ്ഞു എന്റെ അമ്മ. ആ ഇന്ന് പിന്നെ പ്രിൻസിപ്പാളുടെ ബർത്ത്ഡേ ആയിരുന്നു. എല്ലാവർക്കും ലഡുവും കൊടുത്ത് ബിരിയാണിയും ഉണ്ടായിരുന്നു. എത്ര ഏമ്പൊക്കാ ഞാൻ വിട്ടാന്നറിയാവോ? ആ പിന്നെ ഇന്ന് സ്കൂളിൽ ഡിനോസർ വന്ന്. ഏ ചുമ്മാ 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 നിന്നെ ആക്കാൻ പറഞ്ഞ. അയ്യോ ഒരു കുഴപ്പമില്ല, അതും കൂടെ പറഞ്ഞോ, അതിന്റെ കൂടെ കുറവുള്ളായിരുന്നു. ഏതാണേലും നാളെ ഞാൻ സ്കൂളിൽ വരും. വരണം, വന്നേ പറ്റൂ. നാളെ രണ്ട് പരീക്ഷയുണ്ട്, കെമിസ്ട്രി മാത്സും. എടാ ഇത് എവിടുത്തെ പരിപാടിയാണോ? ഒറ്റ ഇടി വെച്ച് തന്നാണ്ടല്ലോ. ഒരുത്ത സ്കൂളിൽ വരാത്തപ്പോ മേളിൽ കൂടെ വിമാനം പറന്ന് ട്രെയിൻ വന്നിടിച്ച് ഡിനോസർ വന്ന് എന്തൊക്കെ കഥകളാ. ഞാൻ സ്കൂളിൽ വന്നാലോ മൂന്ന് പരീക്ഷ, രണ്ട് സെമിനാർ, അസൈൻമെന്റ്, കോപ്പ്, ലാഭം എന്നൊക്കെ പറഞ്ഞ്. എന്തെന്നറിയില്ല, സ്കൂള് നിനക്കെതിരാ. സ്കൂളല്ല, എല്ലാം എനിക്കെതിരാ. ഇന്ന് കള്ള വയറുവേനയെന്നും പറഞ്ഞ് വീട്ടിൽ ഇരുന്ന അമ്മയുള്ള മരുന്നെല്ലാം കൂടെ തന്ന് ഇപ്പൊ ശരിക്കും എനിക്ക് തൂറ്റലായി. നിക്കാനും വയ്യ, ഇരിക്കാനും വയ്യ. ഓ ആ പിന്നെ ഇന്ന് സ്കൂളിൽ മതി മതി. എന്തോ നാളെ ഒരു സിനിമ എടുക്കാനുള്ള കണ്ടന്റ് അല്ലേ നിന്റെ വായിക്കൂടെ നേരത്തെ വന്നേ. ആ വാ അതുപോലെ തന്നെ അങ്ങ് കൊണ്ട് ഫ്രെയിം ചെയ്ത് പോയി. ശ്ശോ.